എല്ലാവർക്കും Zerora Interior പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കേരളയിലാണ്. സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ നാളെ ഈ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ഹൗസ് വാമിങ്ങിൻ്റെ ഫംഗ്ഷനാണ് നടന്നുകൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് നമ്മളതിൻ്റെ ടോട്ടൽ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഫർണിച്ചർ കാര്യങ്ങൾ, അതുപോലെ ബെഡ്, അങ്ങനെയുള്ള നമ്മൾ ഷോ പീസ്, വാൾ പീസുകൾ, വാള് ഡെക്കറേഷൻ ഐറ്റംസുകളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ രാത്രി അഹോരാത്രിയിലെ വർക്കിലാണ് നമ്മളെ ടീംസ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ നിലവിലുള്ള സ്റ്റേജ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. വരും. ഹാളുകളിലൊക്കെ ഡൈനിങ് ടേബിളും ചെയറൊക്കെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കാൻ നിൽക്കണം. അതിൻ്റെ മുകളിൽ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസുകൾ, വാൾ ഡെക്കോറുകളൊക്കെ, ക്ലോക്ക് ഐറ്റംസുകൾ, പിക്ചർ ഐറ്റംസുകളൊക്കെ അൺബോക്സ് ചെയ്ത് കണ്ട് കിടക്കുകയാണ്. ഓരോ തലക്കന്ന് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ടീംസ്. ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വയറിങ്ങാർക്ക് നാളെ കുറച്ചൊരു മിനുക്ക് പണികൾ, രാവിലത്തെ കുറച്ച് പണികൾ കൂടി ബാക്കിയുള്ളൂ. കർട്ടനുകൾ ഫിറ്റാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ ഏകദേശം എല്ലാം ഒരു ഓൾമോസ്റ്റ് ഫിനിഷിങ്ങിലാണ്. തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുവാണെങ്കിൽ നമ്മളെ അതാത് റൂമൊക്കെയുള്ള ബെഡുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടീംസ്. ഈ റൂം മൊത്തം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ റൂമിലോട്ടുള്ള ബെഡാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഓൾമോസ്റ്റ് ടോട്ടൽ ഫിനിഷ് ആയിട്ടുണ്ട്. ബെഡ്ഷീറ്റും കാര്യങ്ങളും വിരിക്കാൻ മാത്രമേ ഉള്ളൂ. അല്ലാത്ത ലൈറ്റിങ്ങും കാര്യങ്ങളും ഫർണിഷിങ്ങൊക്കെ ടോട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. കർട്ടൻ്റെ വർക്കുകൾ ടോട്ടൽ കഴിഞ്ഞതാണ്. ക്ലീനിങ്ങും ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഗാർഡൻ്റെ വർക്കുകളൊക്കെ നൈറ്റ് വ്യൂ ഫുൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തില്ല. ആ ഒരു കണ്ടീഷനിലാണ്. ഇത് നമ്മളാ മേൽപ്പറഞ്ഞ ബാൽക്കണിയാണ്. ഒരു പ്രത്യേക ആംബിയൻസ് നമുക്ക് അവിടുന്ന് കിട്ടാനുണ്ട്. അങ്ങനെയൊക്കെയാണ് നിലവിലത്തെ സ്റ്റേജ്. കിച്ചണുകളൊക്കെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ടോട്ടൽ ഒരു ക്ലീനിങ്ങിൻ്റെ പരിപാടികൾ മാത്രമേ ബാക്കിയുള്ളൂ. കിച്ചണും വർക്ക് ഏരിയ ഒക്കെ സെറ്റാണ്. ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഒരു അധികം വൈകാതെ ഞങ്ങൾ ഇതിൻ്റെ നല്ലൊരു തകർപ്പൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുക. എന്നാൽ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ, thank you.